ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പീച്ചിലിന് വളം കൊടുക്കുന്നതാണ്. ഇതാണ് എൻ്റെ പീച്ചിലിൻ്റെ ചുവട്. ഞാൻ ഗ്രോ ബാഗിലാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പീച്ചിൽ ഇപ്പോൾ കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിറയെ പൂക്കളുണ്ടാകുവാനും അതുപോലെ തന്നെ ധാരാളം കായ്കൾ ലഭിക്കാനും വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പീച്ചിലിനൊക്കെ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് ഇപ്പം വളം ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് നമ്മുടെ പീച്ചിലുണ്ടായ കായ്കളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പീച്ചിൽ പോ വള്ളി കയറി പോയിരിക്കുന്നത്. പീച്ചിൽ ആണ് ഈ കിടക്കുന്നത്. കണ്ടോ, രണ്ട് കാ പിടിച്ചിട്ടുണ്ട്. ആദ്യം ഈ കഴിഞ്ഞ വർഷം ഞാൻ പീച്ചിൽ നട്ടപ്പോൾ നമുക്ക് നല്ല നീളത്തിലുള്ള കായ്കളായിരുന്നു ഈ പീച്ചിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിത്ത് തന്നെ എടുത്ത് വെച്ച് ഞാൻ പാകി കൊടുത്തതാണ് ഈ വർഷവും. നന്നായിട്ട് കായ പിടിക്കുന്ന പീച്ചിൽ തന്നെയാണ്. അത് കണ്ടോ, നമ്മൾ കായ്കൾ ഉണ്ടായി കിടക്കുന്നത് കാണാതെ നെറ്റിനകത്ത് കിടന്ന് ചുരുണ്ട് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നത്. നമ്മൾ താഴോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല നീളത്തിലത് വളർന്ന് കിട്ടും നമുക്ക്. ഇതാ അടുത്ത കായാണിത്. അപ്പോൾ ഇതുപോലെ ഒരു പീച്ചലിൻ്റെ ചുവടൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കറി വെക്കാനുള്ള പീച്ചിലൊക്കെ കിട്ടും. തോരൻ വെക്കാനും അതുപോലെ തന്നെ തീയൽ വെക്കാനും ഒക്കെ വളരെ നല്ലതാണിത്. ഒരു ചുവട് നട്ട് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ പടർന്ന് പന്തലിച്ച് കയറിക്കൊള്ളും. ഇത് ഇതെല്ലാം ആ പീച്ചിലിൻ്റെ വള്ളികൾ തന്നെയാണ്. പീച്ചിലിൽ കായ്കൾ പിടിച്ച് വരുന്ന എല്ലാ കായ്കളും ഒന്നും നമുക്ക് കായായിട്ട് കിട്ടുകയില്ല, കുറച്ചൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. ഇതാ അടുത്ത ഒരെണ്ണമാണ് അതേ കിടക്കുന്നത്. ഇതുപോലെ ഇഷ്ടംപോലെ പീച്ചിൽ പിടിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വളം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പീച്ചിലിൻ്റെ പൂക്കളാണ് ദാണ്ട് ഈ കാണുന്നത്. മഞ്ഞ കളറാണ് ഈ പീച്ചിലിൻ്റെ പൂവ്. ഈ പീച്ചിലിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്കിവിടെ നിത്യവഴുതനയും പയറും എല്ലാം കയറി കിടപ്പുണ്ട്. എല്ലാം മിക്സഡാണ്, കോവൽ എല്ലാം. അപ്പോൾ നമുക്ക് പീച്ചിലിന് വളം കൊടുക്കാം. പീച്ചിലിൻ്റെ വിത്തൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളും ഒരു ചുവടൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് ആ വളം കൊടുക്കാം. വളം കൊടുക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ആ ചാണകപ്പൊടിയും ചാരം കമ്പോസ്റ്റുമാണ്. ചാരം കമ്പോസ്റ്റ് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പീച്ചിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് എല്ലാവിധ പച്ചക്കറിയിൽ നിന്നും കായ്ഫലങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ചാണകപ്പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ ചാണകപ്പൊടി ചാരം കമ്പോസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളമിട്ടതിന് ശേഷം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. മഴയില്ലാത്ത സമയത്താണ് നമ്മൾ വളമിടുന്നതെങ്കിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.